ഷൊർണൂർ നഗരസഭ കർഷക ദിനം ആചരിച്ചു. പാലക്കാട് MP VK. Sreekandan ഉദ്ഘാടനം ചെയ്തു.
ഞായറാഴ്ച ഷൊർണൂർ വികാസ് ഓഡിറ്റോറിയം ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച കർഷക ദിനാചരണം വി.കെ. ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ ടൗണിൽ നിന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കർഷക ഘോഷയാത്രയും നഗരസഭയിലെ മികച്ച കർഷകർ, മുതിർന്ന കർഷകർ, മുതിർന്ന കർഷക തൊഴിലാളികളെയും 15 പാടശേഖര സമിതികളിലെ മികച്ച നെൽ കർഷകരെയും ഷൊർണൂരിലെ മികച്ച പാടശേഖര സമിതി എന്നിവരെ അനുമോദിക്കുകയും തുടർന്ന് ഓണസദ്യയും നടന്നു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം.കെ. ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഷൊർണൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ടി സിന്ധു, വികസനകാര്യ standing committee chairman S G. Mukundan, വിദ്യാഭ്യാസ standing committee chairman K M. Lakshmanan, ക്ഷേമകാര്യ standing committee chairperson Fathimath Farsana, ward councillor Hasina Ashraf, P Subhash, K Prasad, Yusuf Haji, J Morris, Abdul Azeez, Subramanian P, Shoranur നഗരസഭാ പാടശേഖര ഏകോപന സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി കെ അശോകൻ, കാർഷിക വികസന സമിതി അംഗം ബിജു സി, ഷൊർണൂർ നഗരസഭാ കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് സി ബാലകൃഷ്ണൻ, പി രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.